ആരോഗ്യമേഖലയിൽ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ആധിപത്യമുറപ്പിച്ച ഹയാത്ത് മെഡിക്കൽ സെന്ററിന്റെ നാലാമത്തെ ബ്രാഞ്ച് ചിറക്കൽപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സാധാരണക്കാർക്ക് കുറഞ്ഞ ചിലവിൽ മികച്ച ചികിത്സ ലഭ്യമാക്കുന്നതിനായാണ് ചിറക്കൽപ്പടിയിലും മെഡിക്കൽ സെന്റർ ആരംഭിച്ചത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ മുപ്പത് വരെ വിവിധ ലാബ് ടെസ്റ്റുകൾക്കും മരുന്നിനും പ്രത്യേക കിഴിവ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ എട്ട് മണി മുതൽ രാത്രി പത്തര വരെ ഡോക്ടറുടെ സേവനം ലഭ്യമാകും. ലാബ് സേവനങ്ങൾ രാവിലെ ആറര മുതൽ വൈകിട്ട് എട്ടര വരെ ഉണ്ടായിരിക്കും. മൊബൈൽ ഹോം കെയർ യൂണിറ്റിന്റെ സേവനത്തിനു പുറമെ E C G, nursing care, physiotherapy, X-ray, home delivery, വിദഗ്ധരായ വിസിറ്റിംഗ് ഡോക്ടേഴ്സിന്റെ സേവനം തുടങ്ങി ആരോഗ്യരംഗത്ത് മികച്ച മുന്നേറ്റവുമായാണ് ഹയാത്ത് ചിറക്കൽപ്പടിയിലും ആരംഭിച്ചിട്ടുള്ളത്. ചിറക്കൽപ്പടി വില്ലേജ് ഓഫീസിനു സമീപം ആരംഭിച്ച ഹയാത്ത് മെഡിക്കൽ കെയറിന്റെ നാലാമത്തെ branch Palakkad M P V K Sreekandan ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇത് നാലാമത്തെ മെഡിക്കൽ സെന്ററാണ് ആരംഭിക്കുന്നത്. ഇതിനു മുമ്പ് മൂന്ന് ശാഖകളാണ്. ആ, അസ്കറും റിയാസും കൂടെ ചേർന്നിട്ടുള്ള ആ, ഒരു ചെറിയ സംരംഭം ഒരു ബൃഹത്തായ ശൃംഖലയായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിൽ ആരോഗ്യം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന സമൂഹമാണ് നമ്മുടെ. ഇപ്പോ വളരെ വിപുലമായി എല്ലാ ഗ്രാമങ്ങളിലും ഇതുപോലുള്ള മെഡിക്കൽ ക്ലിനിക്കുകൾ വന്നുകൊണ്ടിരിക്കുക. ലോകത്ത് എവിടെ വൈറസ് വന്നാലും അത് കേരളത്തിൽ വരും. അപ്പൊ ആദ്യം തന്നെ വൈറസോ അസുഖമോ ഒക്കെ കണ്ടുപിടിച്ചാൽ ആരോഗ്യത്തോടു കൂടി ഒരുപാട് കാലം, ദീർഘകാലം ജീവിക്കുക എന്നുള്ളതാണ് മലയാളികൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ജനപ്രിയ ആ, മെഡിക്കൽ സെന്ററുകൾക്ക് പ്രാധാന്യം കൂടി വരികയാണ്. അപ്പൊ ഇവിടെ തന്നെ ഒരു കൊച്ചു ആ, മെഡിക്കൽ സെന്റർ ആയിട്ട് പോലും നൂറുകണക്കിന് പേരാണ് ഇതിന്റെ ഒരു ആരംഭം കുറിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പൊ ഹയാത്ത് മെഡിക്കൽ സെന്റർ മൂന്ന് ആ, പ്രദേശത്ത് തുടങ്ങി അത് വിജയകരമായി എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് നാലാമത്തെ ഉദ്ഘാടനത്തിന് ഇത്രയും വലിയ ജനപങ്കാളിത്തമുള്ളത്. തീർച്ചയായിട്ടും ഈ സമൂഹത്തിലെ സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ കഴിയുന്ന, അതായത് മിനിമം ചെറിയ നിരക്ക് ഉപയോഗിച്ച് വൈദ്യസഹായവും പരിശോധനയും, വീടുകളിൽ പോയി പെയിൻ ആൻഡ് പാലിയേറ്റീവ് ചെയ്യുന്നത് പോലെ രോഗികളെ പരിശോധിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ശൃംഖലയായി ഹയാത്ത് മാറിയിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം. ഇത് വിജയകരമാകട്ടെ എന്ന് തന്നെ ഞാൻ പറയുന്നു. സാധാരണ ആശുപത്രി അതുപോലുള്ള ഈ ക്ലിനിക്കുകൾ വിജയകരമാകട്ടെ എന്ന് ഒരു ജനപ്രതിനിധി പറയാറില്ല. പക്ഷെ നമുക്ക് ഇന്ന് ആവശ്യം അസുഖമുള്ളവരെ ആ, ചികിത്സിക്കുക എന്നുള്ളത് പ്രധാന കാര്യമാണ്. അതിനിവിടെ ശൃംഖലയുണ്ട്. വലിയ ആരോഗ്യ മേഖലയാണ് കേരളത്തിൽ. പക്ഷെ ഈ അസുഖം വരുന്നത് മുൻകൂട്ടി അറിയാനുള്ള അത്യാധുനിക സംവിധാനങ്ങൾ രാജ്യത്തുണ്ട്. വൈദ്യശാസ്ത്ര രംഗം വലിയ പുരോഗതി നേടിയിട്ടുണ്ട്. പക്ഷെ എല്ലാവരും അസുഖം മൂർച്ഛിച്ച് ആ അവസാന ഘട്ടത്തിലാണ് അറിയുന്നത്. അത് അപകടകരമാണ്. അപ്പൊ എല്ലാവരും, എല്ലാ ആരോഗ്യമുള്ളവരും മൂന്ന് മാസം കൂടുമ്പോൾ, ചാനൽ പ്രവർത്തകർ ഉൾപ്പെടെ മൂന്ന് മാസം കൂടുമ്പോൾ പരിശോധിക്കണം. എന്നിട്ട് അസുഖം വല്ലതും വരുന്നുണ്ടോ എന്ന് അറിയാൻ വരെ വഴിയുണ്ട്. അത് തുടക്കത്തിൽ ചികിത്സിച്ചാൽ നമുക്ക് ആയുസ്സും ആരോഗ്യവും വളരെയധികം വർദ്ധിക്കും. സ്ത്രീകളാണ് കൂടുതലും പരിശോധനയ്ക്ക് പോവാൻ മടിക്കുന്നവർ. കാരണം അവര് എന്ത് അസുഖം ഉണ്ടെങ്കിലും പുറത്ത് പറയാൻ തിരിയും. അത് അപകടകരമായ സ്ഥിതിയാ. ഇപ്പോ അസുഖ ബാധിതർ കൂടുതലും സ്ത്രീകളാണ്. അവസാന ഘട്ടത്തിലേ അറിയുള്ളൂ. തള തളർന്നു വീഴുമ്പോഴാണ് ഡോക്ടറെ കാണുന്നത്, ആശുപത്രി പോകുന്നത്. അതെല്ലാം നമുക്ക് വേണ്ടത് മൂന്ന് മാസം കൂടുമ്പോൾ ഒരു മെഡിക്കൽ ചെക്കപ്പ്, അതും സൗജന്യ നിരക്കിൽ ഹയാത്ത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വരണം, വന്ന് പരിശോധിക്കണം. നമ്മുടെ നാടിന്റെ ആരോഗ്യമാണ് ജനങ്ങളുടെ ആരോഗ്യം.
മൂന്ന് മാസത്തിലൊരിക്കലെങ്കിലും ബോഡി ചെക്കപ്പ് നടത്തേണ്ടതാണെന്നും ഹയാത്ത് മെഡിക്കൽ സെന്റർ വടവൃക്ഷം പോലെ പടർന്നു പന്തലിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഹയാത്ത് മെഡിക്കൽ സെന്ററിന്റെ വിശേഷങ്ങൾ അലി അസ്കർ പങ്കുവച്ചു.
രണ്ടായിരത്തി പതിനാറിലാണ് ഇതിന്റെ തുടക്കം കുറിച്ചുള്ളത്. വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടോടെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒരാൾ ഒരു ഒരു പേഷ്യന്റ് വീട്ടിൽ നിന്ന് ഫോൺ ചെയ്താൽ അത് വീട്ടിലേക്ക് ഡോക്ടർ, നേഴ്സ്, ലാബ്, എല്ലാവരും, മുഴുവൻ ആശുപത്രി തന്നെ അങ്ങോട്ട് പോകുന്ന ഒരു സംവിധാനത്തിലാണ് ഇത് തുടക്കം കുറിച്ചുള്ളത്. ഇന്ന് പുല്ലശ്ശേരി, മണ്ണാർക്കാട് കോടതിപ്പടിയിൽ, തെങ്കര, ഇപ്പൊ നാലാമത്തേതാണ്. നാലും വളരെ വിജയകരമായി ആളുകളെ ആശ്രയിക്കുന്ന ഒരു സ്ഥാപനമായി ഇത് മാറിയിരിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ തച്ചമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു മാസ്റ്റർ, വാർഡംഗം സി ടി അലി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മൊയ്തീൻകുട്ടി, ടി കെ അബൂബക്കർ എന്ന ഭാവിക്ക തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ ഒട്ടേറെ പേർ പങ്കെടുത്തു. കൂടുതൽ വിവരങ്ങൾക്കായി ഒൻപത് ഒൻപത് ആറ് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് ഒന്ന് പൂജ്യം ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.